എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെ നേരിട്ട് ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിമ്രോദിനെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. ഈ വീഡിയോയിൽ അബ്രഹാമിനെയും സാറയെയും കുറിച്ചാണ് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. നമ്മളിന്ന് പരിചിന്തിക്കാൻ പോകുന്നത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, അബ്രഹാം സാറ തൻ്റെ സഹോദരി എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? അത് സാത്താനാൽ പ്രേരിതമായിരുന്നുവോ? രണ്ട്, അബ്രഹാമിനെ സാറയല്ലാതെ മറ്റൊരു ഭാര്യ ഉണ്ടാകേണ്ടിയിരുന്നത് സാത്താന്റെ ഉദ്ദേശമായിരുന്നുവോ? ഈ രണ്ട് വിഷയങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കുവാൻ പോകുന്നത്. ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ എനിക്ക് ദൈവവചനത്തിൽ നിന്നും മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ദൈവവചനത്തെ നിങ്ങൾ വ്യക്തിപരമായി പരിശോധിക്കേണ്ടത് ഞാൻ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്നു. ശരി, നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് അബ്രഹാം സാറ തൻ്റെ സഹോദരി എന്ന് ഗൊരാറിലെ അബിമേലെക്കിനോട് പറഞ്ഞത്? നമുക്ക് ആ ഭാഗം ദൈവവചനത്തിൽ നിന്നും വായിക്കാം. ഉൽപ്പത്തി 20:1 മുതൽ 2 വരെയുള്ള ഭാഗങ്ങളിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കത് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അനന്തരം അബ്രഹാം അവിടെ നിന്ന് തെക്കേ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ട് കാദേശിനും സൂരിനും മധ്യേ കുടിയിരുന്ന് ഗെരാരിൽ പരദേശിയായി പാർത്തു. അബ്രഹാം തന്റെ ഭാര്യയായ സാറയെക്കുറിച്ച് അവൾ എൻ്റെ പെങ്ങൾ എന്ന് പറഞ്ഞു. ഗെരാർ രാജാവായ അബിമേലെക്ക് ആളയച്ചു സാറയെ കൊണ്ടുപോയി. ഗെരാർ ഫെലിസ്ത്യരുടെ രാജ്യമാണ്. അന്നത്തെ ഫെലിസ്ത്യരുടെ സമ്പ്രദായമനുസരിച്ച് ഒരു സ്ത്രീ അവിവാഹിതയോ അല്ലെങ്കിൽ ഒരു പുരുഷ സംരക്ഷണയും ഇല്ലാത്തവളാണെങ്കിൽ അവിടെ അധികാരമുള്ളയാൾക്ക് അവളെ അവകാശമായി എടുക്കാവുന്നതാണ്. അബ്രഹാം സാറ തൻ്റെ സഹോദരി എന്ന് പറയുക വഴി അവളെ കരുതലില്ലാത്തവളാക്കുകയും അല്ലെങ്കിൽ അരക്ഷിതയാക്കുകയുമാണ് ചെയ്തത്. Unprotected woman. നമുക്കതൊന്ന് ഹ്രസ്വമായി പരിശോധിക്കാം, എന്താണ് അരക്ഷിത അല്ലെങ്കിൽ അൺപ്രൊട്ടക്റ്റഡ് വുമൺ എന്ന് പറയുന്നതിനെ കുറിച്ച്. ആദിമകാലത്ത് വിവാഹം കഴിക്കാത്ത സ്ത്രീകളെ അരക്ഷിതരോ സംരക്ഷണമില്ലാത്തവരോ ആയി കാണാൻ കാരണം അന്ന് നിലവിലുണ്ടായിരുന്ന സമ്പ്രദായമാണ്. പല പുരാതന സമൂഹങ്ങളിലും, അതായത് Mesopotamia, Greek, Roman, Hebrew, Indian, Chinese മുതലായ സമൂഹങ്ങളിൽ സ്ത്രീകൾക്ക് സാധാരണയായി ഒരു പുരുഷന്റെ സംരക്ഷണത്തിൽ മാത്രമേ സാമൂഹിക സ്ഥാനം ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം പിതാവിൻ്റെ കീഴിൽ, പിന്നെ ഭർത്താവിൻ്റെ, പിന്നെ മകന്റെ, ഒരു സ്ത്രീ വിധവയായി കഴിഞ്ഞാൽ. അങ്ങനെ ഈ സംരക്ഷണങ്ങളിൽ ഒന്നും ഇല്ലാത്തപ്പോൾ ഒരു സ്ത്രീ നിയമപരമായും സാമൂഹികമായും അംഗീകരിക്കപ്പെട്ട സംരക്ഷണം നഷ്ടമാകുന്നു.
അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് സ്വത്ത് നേരിട്ട് കൈവശം വയ്ക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് കൂടുതലായും ഉണ്ടായിരുന്നത്. മിക്കവാറും സ്വത്തുക്കൾ കൈകാര്യം ചെയ്തിരുന്നത് പിതാവിൻ്റെയോ ഭർത്താവിൻ്റെയോ നിയന്ത്രണത്തിലായിരുന്നു. പുരാതന കാലത്ത് നിയമവാഴ്ചയും പോലീസും കോടതിയും ക്ഷേമ സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ല. സംരക്ഷണം കുടുംബത്തിലൂടെ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. വിവാഹം കഴിക്കാത്ത സ്ത്രീകൾക്ക് അത്തരം ബന്ധങ്ങൾ ഇല്ലെങ്കിൽ അവൾക്ക് നേരിട്ട് ആക്രമണങ്ങളുടെയും ചൂഷണത്തിൻ്റെയും ഇരയാകേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ വിവാഹം കഴിക്കാത്ത പുരുഷ സംരക്ഷണമില്ലാത്ത സ്ത്രീകൾക്ക് ദുരുപയോഗം, അവകാശഭ്രംശം, ദാരിദ്ര്യം എന്നിവ നേരിടേണ്ടി വരും. പുരാതന കാലത്ത് വിവാഹം കഴിക്കാത്ത സ്ത്രീ അരക്ഷിതയായി കണക്കാക്കപ്പെട്ടത് ശരീര സുരക്ഷയിലേക്ക് മാത്രമല്ല, മറിച്ച് നിയമപരമായ രക്ഷ, സാമ്പത്തിക പിന്തുണ, സാമൂഹിക അംഗീകാരം, മാനസിക സംരക്ഷണം എന്നിവയെല്ലാം ഇല്ലാത്ത നിലയിലാണ്. ചില ഉദാഹരണങ്ങൾ ഇതാണ്. ദീന യാക്കൂബിന്റെ മകൾ, രൂത്ത് തമാർ യെഫ്താഹിന്റെ മകൾ, മറിയം യേശുവിന്റെ അമ്മ. യോസഫ് മറിയത്തിനെ സ്വീകരിക്കാതെ പോയിരുന്നെങ്കിൽ അവളുടെ ജീവനും മാനവും അപകടത്തിലാകുമായിരുന്നു. അടിമ സ്ത്രീകൾ, അതുപോലെ യുദ്ധ തടവുകാർ എന്നിവരും സുരക്ഷിതത്വം ഇല്ലാത്തവരായിരുന്നു. നമ്മൾക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അബ്രഹാം സാറ തൻ്റെ സഹോദരി എന്ന് പറയുക വഴി അവളെ കരുതലില്ലാത്തവളാക്കുകയാണ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഫെലിസ്ത്യർക്ക് അത്തരം യുവതികളെ, സ്ത്രീകളെ നിയമപരമായി വിവാഹത്തിനോ അല്ലെങ്കിൽ ഒരു വെപ്പാട്ടിയായോ സ്വീകരിച്ച് പ്രത്യേകിച്ച് അവിടുത്തെ രാജാവിനെ എടുക്കാവുന്നതാണ്. അത് തന്നെയാണ് അബിമേലെക്കും ചെയ്തതും. എന്നാൽ നമുക്ക് കാണാം, തുടർന്ന് ദൈവം ഈ വിഷയത്തിൽ ഇടപെടുന്നു. ഉൽപ്പത്തി 20:3 മുതൽ 14 വരെയുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ രാത്രിയിൽ ദൈവം സ്വപ്നത്തിൽ അബിമേലെക്കിന്റെ അടുക്കൽ വന്ന് അവനോട്, നീ എടുത്ത സ്ത്രീയുടെ നിമിത്തം നീ മരിക്കും, അവൾ ഒരു പുരുഷന്റെ ഭാര്യ എന്ന് അരുളി ചെയ്തു. എന്നാൽ അബിമേലെക്ക് അവളുടെ അടുക്കൽ ചെന്നില്ല. ആകയാൽ അവൻ, കർത്താവേ, നീതിയുള്ള ജാതിയെയും നീ കൊല്ലുമോ? ഇവൾ എൻ്റെ പെങ്ങളാകുന്നു എന്ന് അവൻ എന്നോട് പറഞ്ഞുവല്ലോ. അവൻ എൻ്റെ ആങ്ങള എന്ന് അവളും പറഞ്ഞു. ഹൃദയപരമാർത്ഥതയോടും കൈയുടെ നിർമ്മലതയോടും കൂടെ ഞാൻ ഇത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് ദൈവം സ്വപ്നത്തിൽ അവനോട്, നീ ഇത് ഹൃദയപരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുത്തു. അതുകൊണ്ടാകുന്നു അവളെ തൊടുവാൻ ഞാൻ നിന്നെ സമ്മതിക്കാതിരുന്നത്. ഇപ്പോൾ ആ പുരുഷന് അവൻ്റെ ഭാര്യയെ മടക്കിക്കൊടുക്ക. അവനൊരു പ്രവാചകനാകുന്നു. നീ ജീവനോടിരിക്കേണ്ടതിന് അവൻ നിനക്കു വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
അവളെ മടക്കി കൊടുക്കാതിരുന്നാലോ നീയും നിനക്കുള്ളതൊക്കെയും മരിക്കേണ്ടി വരും എന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് അരുളി ചെയ്തു. അബിമേലെക്ക് അതികാലത്ത് എഴുന്നേറ്റ് തന്റെ സകല ഭൃത്യന്മാരെയും വരുത്തി ഈ കാര്യമൊക്കെയും അവരോട് പറഞ്ഞു. അവർ ഏറ്റവും ഭയപ്പെട്ടു. അബിമേലെക്ക് അബ്രഹാമിനെ വിളിച്ച് അവനോട്, നീ ഞങ്ങളോട് ചെയ്തത് എന്ത്? നീ എന്റെ മേലും എന്റെ രാജ്യത്തിന്മേലും ഒരു മഹാപാപം വരുത്തുവാൻ തക്കവണ്ണം ഞാൻ നിന്നോട് എന്ത് ദോഷം ചെയ്തു? ചെയ്യരുതാത്ത കാര്യം നീ എന്നോട് ചെയ്തുവല്ലോ എന്ന് പറഞ്ഞു. നീ എന്ത് കണ്ടിട്ടാണ് ഇക്കാര്യം ചെയ്തതെന്ന് അബിമേലെക്ക് അബ്രഹാമിനോട് ചോദിച്ചതിന് അബ്രഹാം പറഞ്ഞത്, ഈ സ്ഥലത്ത് ദൈവഭയമില്ല നിശ്ചയം. എന്റെ ഭാര്യ നിമിത്തം അവർ എന്നെ കൊല്ലും എന്ന് ഞാൻ നിരൂപിച്ചു. വാസ്തവത്തിൽ അവൾ എന്റെ പെങ്ങളാകുന്നു, എന്റെ അപ്പന്റെ മകൾ, എന്റെ അമ്മയുടെ മകളല്ല താനും. അവൾ എനിക്ക് ഭാര്യയായി. എന്നാൽ ദൈവം എന്നെ എന്റെ പിതൃഭവനത്തിൽ നിന്ന് പുറപ്പെടുവിച്ചപ്പോൾ ഞാൻ അവളോട്, എനിക്കൊരു ദയ ചെയ്യണം, ഞാൻ ഏതൊരു ദിക്കിൽ ചെന്നാലും അവിടെ അവൻ എന്റെ ആങ്ങള എന്ന് എന്നെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞിരുന്നു. അബിമേലെക്ക് അബ്രഹാമിന് ആടുമാടുകളെയും ദാസിദാസന്മാരെയും കൊടുത്തു. അവന്റെ ഭാര്യയായ സാറയെയും അവന് മടക്കിക്കൊടുത്തു. എന്തുകൊണ്ട് അബ്രഹാമും സാറായും അബിമേലെക്കിനോട് വഞ്ചനാപരമായി പെരുമാറിയത്? ഇവിടെ അവർ സാത്താന് വഴിപ്പെടുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ അവർ വഞ്ചനാപരമായി പ്രവർത്തിക്കുന്നതിന് സാത്താന്റെ പ്രേരണയ്ക്ക് വഴിപ്പെടുകയായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. കാരണം അബ്രഹാം സാറ തന്റെ സഹോദരി എന്ന് പറയുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. ഉൽപ്പത്തി 12:10 മുതൽ 20 വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാം. നമുക്കതൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ദേശത്ത് ക്ഷാമമുണ്ടായി. ദേശം ക്ഷാമം കഠിനമായി തീർന്നതുകൊണ്ട് അബ്രാം മിസ്രയീമിൽ ചെന്ന് പാർപ്പാൻ അവിടേക്ക് പോയി. മിസ്രയീമിൽ എത്തുമാറായപ്പോൾ അവൻ തന്റെ ഭാര്യ സാറായിയോട് പറഞ്ഞത്, ഇതാ നീ സൗന്ദര്യമുള്ള സ്ത്രീയെന്ന് ഞാൻ അറിയുന്നു. മിസ്രയീമ്യർ നിന്നെ കാണുമ്പോൾ ഇവൾ എന്റെ ഭാര്യ എന്ന് പറഞ്ഞ് എന്നെ കൊല്ലുകയും നിന്നെ ജീവനോടെ രക്ഷിക്കുകയും ചെയ്യും. നീ എന്റെ സഹോദരിയെന്ന് പറയണം, എന്നാൽ നിന്റെ നിമിത്തം എനിക്ക് നന്മ വരികയും ഞാൻ ജീവിച്ചിരിക്കുകയും ചെയ്യും. അങ്ങനെ അബ്രാം മിസ്രയീമിലെത്തിയപ്പോൾ സ്ത്രീ അതിസുന്ദരിയെന്ന് മിസ്രയീമ്യർ കണ്ടു. ഫറവോന്റെ പ്രഭുക്കന്മാരും അവളെ കണ്ടു. ഫറവോന്റെ മുമ്പാകെ അവളെ പ്രശംസിച്ചു. സ്ത്രീ ഫറവോന്റെ അരമനയിൽ പോകേണ്ടി വന്നു. അവളുടെ നിമിത്തം അവൻ അബ്രാമിന് നന്മ ചെയ്തു. അവന് ആടുമാടുകളും ആൺകഴുതകളും ദാസന്മാരും ദാസിമാരും പെൺകഴുതകളും ഒട്ടകങ്ങളും ഉണ്ടായിരുന്നു. അബ്രഹാം ഭാര്യയായ സാറായി നിമിത്തം യഹോവ ഫറവോനെയും അവന്റെ കുടുംബത്തെയും അത്യന്തം ദണ്ഡിപ്പിച്ചു. അപ്പോൾ ഫറവോൻ അബ്രഹാമിനെ വിളിച്ച്, നീ എന്നോട് ഈ ചെയ്തത് എന്ത്?
ഇവൾ നിന്റെ ഭാര്യയെന്ന് എന്നെ അറിയിക്കാഞ്ഞത് എന്ത്? അവൾ എൻ്റെ സഹോദരിയെന്ന് എന്തിനു പറഞ്ഞു? ഞാൻ അവളെ ഭാര്യയായിട്ടെടുപ്പാൻ സംഗതി വന്നുപോയല്ലോ. ഇപ്പോൾ ഇതാ നിന്റെ ഭാര്യ, അവളെ കൂട്ടിക്കൊണ്ടുപോവുക എന്ന് പറഞ്ഞു. ഫറവോൻ അവനെക്കുറിച്ച് തൻ്റെ ആളുകളോട് കൽപ്പിച്ചു. അവർ അവനെയും അവൻ്റെ ഭാര്യയെയും അവനുള്ള സകലവുമായി പറഞ്ഞയച്ചു. ഈ വായിച്ചതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അബ്രഹാമിനെ മാനുഷിക ഭയം സാറായുടെ സൗന്ദര്യം മൂലം ഉടലെടുത്തു എന്നാണ്. അതുകൊണ്ട് തന്നെ അവൻ സാറായോട് സഹോദരി എന്ന് പറയുവാൻ യാചിക്കുന്നു. ഒരു പക്ഷെ സാറ ആദ്യം അങ്ങനെ സമ്മതിച്ചു കാണില്ല എന്ന് വരികിലും സാറായും അങ്ങനെ തന്നെ അനുസരിക്കുന്നു. വാസ്തവത്തിൽ അബ്രഹാം പറഞ്ഞത് ശരി തന്നെയാണ്. സാറ അബ്രഹാമിന്റെ സഹോദരി തന്നെയാണ്. എങ്കിലും ഇപ്പോൾ സഹോദരിയേക്കാൾ അവന്റെ ഭാര്യയാണ്. ഉൽപ്പത്തി 12:16 നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഫറവോൻ സാറ മുഖാന്തരം അബ്രഹാമിന് നന്മ ചെയ്തു എന്നാണ്. ഫറവോൻ വിവാഹത്തിനു വേണ്ടുന്ന ധനം, അതായത് പിതാവിന് കൊടുക്കേണ്ട ധനം അബ്രഹാമിന് കൊടുത്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. എന്നാൽ യഹോവയാം ദൈവം ഇവിടെ ഇടപെടുന്നുണ്ട്. എന്തുകൊണ്ടാണത്? ഫറവോൻ യഥാർത്ഥത്തിൽ ശരിയായത് ചെയ്യാനാണ് ശ്രമിച്ചത്. അതായത് അബ്രഹാമും സാറായും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സാറായെ ഫറവോന്റെ ഭാര്യയായി എടുക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ കണ്ണിൽ അത് ശരിയല്ല. സാത്താൻ അബ്രഹാമിന്റെ മാനുഷിക ഭയത്തെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും യഹോവയാം ദൈവം അത് അനുവദിച്ചില്ല. ദൈവത്തിന്റെ ഉദ്ദേശം തന്റെ സന്തതി, the seed, ഉൽപ്പത്തി 3:15 പറഞ്ഞിരിക്കുന്ന പ്രകാരം ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വരേണ്ടത് അബ്രഹാമും സാറായിലും കൂടിയാണ്. ഈ അറിവ് സാത്താനും മനസ്സിലാക്കുക വഴി ഉൽപ്പത്തി 3:15 പറഞ്ഞിരിക്കുന്ന സ്ത്രീയുടെ സന്തതിയെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നു. ഉൽപ്പത്തി 12:1 മുതൽ 8 വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം സാറ ഒരു മച്ചിയായിട്ട് കൂടി അബ്രഹാമിനും സാറായ്ക്കും ദൈവം അനുഗ്രഹം കൊടുക്കുന്നത്. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ യഹോവയാം ദൈവം മറ്റൊരു മനുഷ്യനോടും അതുവരെ പറഞ്ഞിട്ടില്ല. അബ്രഹാമിൻ്റെയും സാറായുടെയും കാര്യത്തിൽ അവരിൽ കൂടിയാണ് വാഗ്ദത്ത സന്തതി വരേണ്ടിയിരുന്നതെന്ന് അവർക്ക് സാത്താന്റെ അത്ര ഉറപ്പൊന്നുമില്ലായിരുന്നുവെങ്കിലും സാത്താന് യഹോവയാം ദൈവം അബ്രഹാമിനും സാറായ്ക്കും കൊടുത്ത വാഗ്ദത്തിൽ നല്ല ഉറപ്പുണ്ടായിരുന്നു. നമ്മൾ പരിചിന്തിക്കേണ്ടതുണ്ട്, അതായത് അബ്രഹാമിനും സാറായ്ക്കും ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ വിശ്വാസക്കുറവുണ്ടായിരുന്നത് മൂലം വലിയ ഗുരുതരമായ ഒരു തെറ്റ് അവർ ചെയ്യുന്നുണ്ട്. നമ്മൾക്കറിയാം, അബ്രഹാം യഹോവയാം ദൈവം പറഞ്ഞതനുസരിച്ച് ഊർ ദേശം വിട്ടു പോരാൻ ദൈവത്തോട് അനുസരണയും ദൈവത്തോടുള്ള വിശ്വാസവും പ്രകടമാക്കി. അതുകൊണ്ട് തന്നെയാണ് ദൈവം അബ്രഹാമിനെ തന്റെ പദ്ധതിയുടെ ഭാഗമാക്കി അനുഗ്രഹിക്കുന്നത്. എങ്കിലും സാത്താൻ ദൈവത്തിന്റെ ഈ പദ്ധതിയെ തടയിടുവാൻ അബ്രഹാമിന്റെ മാനുഷിക ഭയത്തെ ഫറവോന്റെ മുമ്പിൽ വെച്ച് ചൂഷണം ചെയ്ത് തന്റെ, അതായത് സാത്താന്റെ ഒരു ഉപകരണമാക്കി മാറ്റുന്നു. അബ്രഹാമിനെ ആദ്യത്തെ പ്രാവശ്യം യഹോവയാം ദൈവം സംരക്ഷിച്ചു. തന്റെ സന്തതിയെ ഒരുക്കുന്ന വഴി, അതായത് അബ്രഹാമിലൂടെയും സാറായിലൂടെയും വരുന്ന വഴി ദുഷിക്കാതെ ദൈവം സംരക്ഷിച്ചു. God did not allow corruption in the line of the seed. ഈ അനുഭവം ഉറപ്പും അബ്രഹാമിനും സാറായ്ക്കും ഉണ്ടായിട്ടും വീണ്ടും അതേ അനുഭവം ഉണ്ടായപ്പോൾ അവർ യഹോവയാം ദൈവത്തിൽ ആശ്രയിക്കാതെ സാത്താന്റെ ഒരു ഉപകരണമായി വീണ്ടും അബിമേലെക്കിനോട് നുണ പറയുകയും സ്ത്രീയുടെ സന്തതി വരേണ്ടുന്ന വഴിയെ, the line of the seed, സാത്താന് അടിമപ്പെട്ട് ദുഷിപ്പിക്കുവാൻ ഭയം മൂലം വീണ്ടും സംഗതി വരുന്നു. അങ്ങനെ സാറ ദുഷിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി വീണ്ടും തടസ്സപ്പെടുകയും കാലതാമസം വരികയും ചെയ്യുമായിരുന്നു. യഹോവയാം ദൈവം അബിമേലെക്കിനെ തെറ്റ് ചെയ്യുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തുകയും തന്റെ സന്തതി വരേണ്ടുന്ന വഴി ദുഷിക്കാതെ അബ്രഹാമിനെയും സാറായെയും സംരക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ സാത്താൻ തടസ്സപ്പെടുത്തുവാൻ അല്ലെങ്കിൽ ദൈവത്തോട് മത്സരിക്കുവാൻ ശ്രമിച്ച ഈ പദ്ധതിയും വില പോയില്ല, അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഹോവയാം ദൈവം മുഴുവൻ മനുഷ്യരെയും വീണ്ടെടുക്കുക എന്ന തന്റെ പദ്ധതി നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് നമുക്ക് ഉറപ്പുള്ളവരായിരിക്കാം. സാത്താൻ വീണ്ടും അബ്രഹാമിന്റെയും സാറായുടെയും ജീവിതത്തിൽ വലിയ പ്രശ്നമുണ്ടാക്കി. അതിന്റെ വില വലിയതായിരുന്നു.
സമയക്കുറവ് മൂലം ഞാനത് അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കുന്നതായിരിക്കും. കാരണം ഇത് അരമണിക്കൂറിൽ കൂടുതൽ വീഡിയോ ദൈർഘ്യമുള്ളത് കൊണ്ടാണ് ഞാനിത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നത്.
ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ശ്രവിക്കുവാൻ ചിലവഴിച്ച സമയത്തിന് നന്ദി. നിങ്ങൾ പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ദൈവാനുഗ്രഹത്തിലിരിക്കുവാൻ തക്കവണ്ണം ആശംസിക്കുന്നു. നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനം നേരുന്നു.